എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. വിഭീഷണോപദേശം തുടരുന്നു. എങ്കലെന്തിന്നു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിലതിന്നു ചൊല്ലിടുവൻ, സേവിപ്പവർക്കഭയത്തെ കൊടുപ്പോരു ദേവനവൻ കരുണാകരൻ കേവലൻ, ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ ഭുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ, ആശ്രിത വത്സലനംബുജലോചനീശ്വരനിന്ദിരാവല്ലഭൻ കേശവൻ. എങ്കലെന്തിന്നു പറയുന്നതെന്നൊരു, എന്തിന് എന്ന് പിരിക്കാം, അല്ലെങ്കിൽ എങ്കൽ എന്ത് ഇന്ന് പറയുന്നത്, രണ്ട് രീതിയിലാവാം. എന്നാലും എങ്കൽ എന്തിനു പറയുന്നതെന്നൊരു, അങ്ങനെ പിരിക്കുന്നതാവും കൂടുതൽ ശരി. എങ്കൽ എന്നോട് എന്തിനു പറയുന്നതെന്നൊരു ശങ്കയുണ്ടാകിൽ, എന്നോട് എന്തിനാണിതൊക്കെ പറയുന്നത് എന്നൊരു സംശയം ജ്യേഷ്ഠന്റെ ഉള്ളിൽ തോന്നുകയാണെങ്കിൽ അതിന്നു ചൊല്ലിയിടുവൻ. ഈ കാര്യങ്ങളൊക്കെ എന്നോട് എന്തിനാണ് അനുജനായ വിഭീഷണൻ പറയുന്നത് എന്നൊരു സംശയം അങ്ങയുടെ ഉള്ളിൽ തോന്നുന്നുവെങ്കിൽ അതിന് മറുപടി ഞാൻ പറയാം. സേവിപ്പവർക്കഭയത്തെ കൊടുപ്പോരു ദേവനവൻ കരുണാകരൻ കേവലൻ. രാമപാദങ്ങളെ ശരണം പ്രാപിക്കുകയാണ് എന്തുകൊണ്ടും രാവണ നിനക്ക് നല്ലത്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം സേവിക്കുന്നവർക്ക് അഭയത്തെ കൊടുക്കുന്ന ദേവനാണ്. സാക്ഷാത് ജഗദീശ്വരൻ മഹാവിഷ്ണുവാണ് അദ്ദേഹം. കരുണാകരൻ കേവലൻ, കരുണയുടെ ഇരിപ്പിടം അല്ലെങ്കിൽ കരുണാവാരിധി, കരുണാസമുദ്രമാണ് ജഗദീശ്വരൻ. സാക്ഷാത് പരബ്രഹ്മമൂർത്തിയാണ് അദ്ദേഹം, കേവലൻ. അദ്ദേഹമല്ലാതെ മറ്റൊന്നും ഈ പ്രപഞ്ചത്തിലില്ല. ഈ പ്രപഞ്ചവും ജീവന്മാരും അദ്ദേഹത്തിന്റെ തന്നെ പ്രകടനങ്ങളാണ് എന്ന അറിവുള്ളവനാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ അല്പം പോലും ദ്വൈതഭാവമില്ല. ദുഷ്ടനെ പോലും തൻ്റെ പ്രതിരൂപമായി കാണുന്ന ഈശ്വരനാണ് ശ്രീരാമൻ. ഭക്തപ്രിയൻ പരമൻ പരമേശ്വരൻ. അദ്ദേഹം ഭക്തപ്രിയനാണ്, പരമേശ്വരനാണ്. അദ്ദേഹത്തെക്കാളും വലിയ ഒരു ദേവനില്ല. അതിശ്രേഷ്ഠനാണ്, ഈശ്വരന്മാരുടെയൊക്കെ ഈശ്വരനാണ്, ജഗതീശ്വരനാണ്, ദേവാധിദേവനാണ്. ഭുക്തിയും മുക്തിയും നൽകും ജനാർദ്ദനൻ. ആ ജനാർദ്ദന സ്വാമി, ജനാർദ്ദനൻ എന്ന വാക്കിന്റെ അർത്ഥം കൃഷ്ണൻ എന്നാണ്. രാമനും കൃഷ്ണനും തമ്മിൽ ഭേദമുള്ളതായി തുഞ്ചത്താചാര്യൻ ഒരിക്കലും കരുതുന്നില്ല. രണ്ടും ഒരേ പരമാത്മാവിന്റെ രണ്ടു ഭാവങ്ങൾ. അതുകൊണ്ട് ജനാർദ്ദനനായ രാമൻ, ജനാർദ്ദനൻ എന്നുള്ള വാക്കിന് ശത്രുജനങ്ങളെ പീഡിപ്പിക്കുന്നവൻ, അവർക്ക് ദുഃഖം നൽകുന്നവൻ എന്നാണ് അർത്ഥം. ശത്രുക്കളെ വധിക്കുക, പീഡിപ്പിക്കുക, അതിനാണല്ലോ അവതാരങ്ങളെല്ലാം തന്നെ. ആ ശത്രുമർദ്ദനനായ ഭഗവാൻ ശ്രീരാമൻ ഭുക്തിയും മുക്തിയും നൽകും. ഭുക്തി ഭോഗം, മുക്തി മോക്ഷം. ലൗകികമായ ഐശ്വര്യങ്ങളെയാണ് ഭോഗം അല്ലെങ്കിൽ ഭുക്തി എന്ന് പറയുന്നത്. ആത്യന്തികമായ നന്മ, ജനന മരണങ്ങളിൽ നിന്നുള്ള മോചനം, അതാണ് മുക്തി. ഈ സർവേശ്വരൻ ഭോഗത്തെയും മോക്ഷത്തെയും നൽകാൻ ശക്തിയുള്ളവനാണ്. ഭക്തന് ഏതാണോ ആഗ്രഹം, എന്താണോ ഭക്തൻ ആഗ്രഹിക്കുന്നത്, അതിനെ നൽകാൻ കഴിവുള്ളവനാണ് ശ്രീരാമൻ. ആശ്രിത വത്സലൻ അംബുജലോചനൻ. ആശ്രിതന്മാരോട് അതിരറ്റ വാത്സല്യം പ്രകടിപ്പിക്കുന്നവനാണ് ഇദ്ദേഹം. അംബുജലോചനൻ, താമരക്കണ്ണനാണ്. താമര ഇതൾ പോലെ വിശാലമായ നേത്രങ്ങളോട് കൂടിയ ആ അംബുജലോചനൻ ഈശ്വരനാണ് അദ്ദേഹം. സർവശക്തൻ, അദ്ദേഹത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ആരാണ് അദ്ദേഹം? ഇന്ദിരാവല്ലഭൻ കേശവൻ. ഇന്ദിര മഹാലക്ഷ്മി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഇന്ദിരയുടെ പതിയായ സാക്ഷാത് കേശവനാണ്, മഹാവിഷ്ണുവാണ് അദ്ദേഹം. ഭക്തിയോടും തൻ തിരുവടി തൻ പദം നിത്യമായി സേവിച്ചു കൊള്ളുക മടിയാതെ. ഭക്തിയോടുകൂടി അദ്ദേഹത്തിന്റെ തിരുവടികളെ ഭജിച്ചുകൊള്ളൂ, സേവിച്ചുകൊള്ളൂ. അതിൽ ഒരമാന്തവും വരുത്തരുത്, വൈകിക്കരുത്. വൈകുന്തോറും കാര്യങ്ങൾ ചക്ക കുഴയുന്നത് പോലെ കുഴയും എന്നുള്ളത് കൊണ്ട് എത്രയും പെട്ടെന്ന് സീതാദേവിയെ തിരിച്ചു നൽകി രാമപാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കൂ. അതുകൊണ്ട് രാക്ഷസകുലത്തിനും നമുക്കെല്ലാവർക്കും തന്നെ നന്മയാണുണ്ടാവുക. അതിൽ മടി വിചാരിക്കണ്ടെന്നാണ്. മൈഥിലി ദേവിയെ കൊണ്ടെ കൊടുത്തു തത്പാദാംബുജത്തിൽ നമസ്കരിച്ചിടുക. മൈഥിലി ദേവിയെ കൊണ്ടെ കൊടുത്ത്, കൊണ്ടുകൊടുത്ത് അദ്ദേഹത്തിന്റെ അടുക്കൽ മൈഥിലിയുമായി ചെന്ന് അദ്ദേഹത്തിന്റെ ധർമ്മപത്നിയെ അദ്ദേഹത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. കൊണ്ടുകൊടുത്ത് എന്നുള്ളതിന് പകരം പദ്യത്തിൽ പഴയ മലയാളമാണ് കൊണ്ടെ കൊടുത്ത് എന്നാണ് പറയുന്നത്. മൈഥിലി ദേവിയെ കൊണ്ടെ കൊടുത്തു തത്പാദാംബുജത്തിൽ നമസ്കരിച്ചിടുക.
അദ്ദേഹത്തിന്റെ പാദകമലങ്ങളിൽ വീണ് നമസ്കരിക്കൂ. കൈതൊഴുതാശു രക്ഷിക്കുന്നു ചൊല്ലിയാൽ ചെയ്ത അപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ തൻ പദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും. അദ്ദേഹത്തിന്റെ കാൽക്കൽ വീണ് വണങ്ങി കൈ തൊഴുത് കൈകൂപ്പിക്കൊണ്ട് ആശു രക്ഷിക്ക എന്നു ചൊല്ലിയാൽ എന്നെ എത്രയും പെട്ടെന്ന് രക്ഷിക്കണം പ്രഭോ, ഞാൻ അവിവേകം കൊണ്ട് അരുതാത്ത ഒരു കർമ്മം ചെയ്തു പോയി, അങ്ങയുടെ പത്നിയിൽ മോഹിച്ച് അങ്ങയുടെ പത്നിയെ അപഹരിച്ചു, അങ്ങില്ലാത്ത തക്കം നോക്കി, ആ തെറ്റ് പൊറുക്കണം, എന്നെ രക്ഷിക്കണം എന്ന് നീ ചൊല്ലിയാൽ ചെയ്ത അപരാധങ്ങളെല്ലാം ക്ഷമിച്ചവൻ, നിന്റെ ഒന്നല്ല ഒരു നൂറ് അപരാധങ്ങളുണ്ടെങ്കിലും അതെല്ലാം ആ കരുണാവാരിധിയായ ശ്രീരാമൻ പൊറുക്കും, ക്ഷമിക്കും. അതുമാത്രമല്ല, തത്പദം നൽകിയിടുമേവനും നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും. തത്പദം നൽകിയിടും ഏവനും, എത്ര ദുഷ്ടനും എത്ര മഹാപാപിക്കും തനിക്ക് തുല്യമായ നില, വൈകുണ്ഠപ്രാപ്തി അഥവാ മോക്ഷം നൽകാൻ ഒരു മടിയും കാണിക്കാത്തവനാണ് ഈ ഈശ്വരൻ, ഈ നമ്മുടെ തമ്പുരാൻ എന്നാണ് വിഭീഷണൻ പറയുന്നത്. നിന്റെയും എന്റെയും നാഥനാണ് അദ്ദേഹം. ഭക്തന്മാരുടെ മാത്രം നാഥനല്ല, അദ്ദേഹത്തോട് വിദ്വേഷം പുലർത്തുന്ന നിന്നെപ്പോലെയുള്ളവരുടെ പോലും നാഥനാണ് അദ്ദേഹം. അതുകൊണ്ട് നമ്മുടെ തമ്പുരാനോളം കൃപയില്ല മറ്റാർക്കും. മറ്റാർക്കും നമ്മുടെ തമ്പുരാന് എത്ര കണ്ട് കൃപയുണ്ടോ, കാരുണ്യമുണ്ടോ, അത്രയും കാരുണ്യം മറ്റാർക്കും ത്രിഭുവനങ്ങളിലുമില്ല. കാടകം പുക്ക നേരത്തതീ ബാലകൻ താടകയെക്കൊല ചെയ്താനൊരമ്പിനാൽ കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി നാശം സുബാഹു മുഖ്യന്മാർക്കു നൽകിനാൻ. രാമന്റെ വീരചരിതങ്ങളെ ഓരോന്നായി സ്മരിക്കുകയാണ് വിഭീഷണൻ. പിതൃവചനം പാലിക്കാൻ, പിതാവിന്റെ ആജ്ഞ പരിപാലിക്കാൻ വേണ്ടി കാട്ടിനകത്ത് പ്രവേശിച്ചു ശ്രീരാമൻ പത്നിയോടും അനുജനോടുമൊപ്പം. ഈ രാമന് അന്ന് വളരെ പ്രായം കുറവാണ്, ബാലകനാണ്. കാടകം പുക്ക നേരത്തതീ ബാലകൻ താടകയെക്കൊല ചെയ്താൻ ഒരമ്പിനാൽ, ഒരൊറ്റ അസ്ത്രം കൊണ്ട് അതിഭീകരിയായ അത്യന്തം ഭയങ്കരിയായ താടക എന്ന രാക്ഷസിയെ നിഗ്രഹിച്ചു. കണ്ടാൽ ചെറിയ കുട്ടി ബാലകനാണ് രാമൻ. തന്റെ അസ്ത്രവൈദഗ്ധ്യം കൊണ്ട് ഘോരരൂപിണിയായ താടകയെ അദ്ദേഹം ഒരൊറ്റ അമ്പ് കൊണ്ട് തന്നെ നിഗ്രഹിച്ചു. മാത്രമല്ല, കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി നാശം സുബാഹു മുഖ്യന്മാർക്കു നൽകിനാൻ. കൗശികൻ തന്നെ യാഗരക്ഷാർത്ഥമായി, കൗശികൻ വിശ്വാമിത്ര മഹർഷി, അദ്ദേഹത്തിന്റെ യാഗസംരക്ഷണത്തിനാണല്ലോ ശ്രീരാമനെ ദശരഥ സന്നിധിയിൽ വന്ന് വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടത്, അങ്ങയുടെ മൂത്തപുത്രനായ രാമനെ എന്നോടൊപ്പം അയക്കണം. രാമനെ മാത്രം അയക്കാനാണ് വിശ്വാമിത്രൻ ആവശ്യപ്പെട്ടത്. പക്ഷേ ജ്യേഷ്ഠൻ ഒറ്റയ്ക്ക് പോണ്ട, ഞാനും കൂടെ വരും എന്ന് ലക്ഷ്മണൻ കൂടെ ഇറങ്ങി പുറപ്പെട്ടതാണ്. സീതാദേവിയും അതുപോലെ, ഭർത്താവില്ലാത്ത അയോധ്യ എനിക്ക് കാടാണ്, ഭർത്താവിനോടൊപ്പം കാട്ടിൽ ഞാൻ കഴിഞ്ഞാൽ അത് അയോധ്യ പോലെ എനിക്ക് അത്യന്തം സുഖം നൽകും എന്ന് പതിയുടെ കാൽപ്പാടുകളെ പിന്തുടർന്ന സാധ്വിയായിരുന്നു സീതാദേവി. കൗശികന്റെ യാഗരക്ഷയ്ക്ക് വിശ്വാമിത്രനോടൊപ്പം വനത്തിലേക്ക് യാത്രയായി. ആര്? ശ്രീരാമൻ. അപ്പോൾ സുബാഹു തുടങ്ങിയ രാക്ഷസന്മാരെ വധിച്ചു. നാശം സുബാഹു മുഖ്യന്മാർക്കു നൽകിനാൻ. തൃക്കാലടി വച്ചു കല്ലാമഹല്യയ്ക്കു ദുഷ്കൃതമെല്ലാം ഒടുക്കിയതോർക്ക നീ. തന്റെ തൃക്കാൽ സ്പർശം കൊണ്ട്, പാദസ്പർശം കൊണ്ട് ശാപത്താൽ ശിലയായി മാറിയ അഹല്യയുടെ ദുഷ്കൃതമെല്ലാം ഒടുക്കി അവൾക്ക് സ്വരൂപത്തെ തിരിച്ചു നൽകി. അത്രയും വൈഭവമുള്ളവനാണ് ശ്രീരാമൻ. ത്രയംബകം വില്ലു ഖണ്ഡിച്ചു സീതയാം മയ്യൽ മിഴിയാളെയും കൊണ്ടുപോകുമ്പോൾ മാർഗമധ്യേ കുഠാരായുധനാകിയ ഭാർഗവൻ തന്നെ ജയിച്ചതും അദ്ഭുതം. ത്രയംബകം വില്ല്, ത്രയംബകം എന്ന് പറഞ്ഞാൽ തെറ്റാണ്, ശരിക്കും ഉച്ചരിക്കേണ്ടത് ത്രയംബകം എന്നാണ്. ത്രയംബകം, അതിനെ ത്രയംബകമെന്നും തെറ്റായി ഉച്ചരിക്കാറുണ്ട്. ഇവിടെ പദ്യത്തിന്റെ വൃത്തത്തിന് ഭംഗം വരാതിരിക്കാനാണ് ത്രയ്യംബകം വില്ല് ഖണ്ഡിച്ചു സീതയാം എന്ന് പറഞ്ഞിരിക്കുന്നത്. ശിവധനുസ്, അതിന്റെ പേരാണ് ത്രയംബകം. അമ്പകം എന്നുള്ള വാക്കിന് കണ്ണ് എന്നർത്ഥമുണ്ട്. മുക്കണ്ണനായ പരമേശ്വരന്റെ വില്ലാണ് ജനകന്റെ പക്കൽ ഉണ്ടായിരുന്നത്. ആ ത്രയംബകം വില്ല് ഖണ്ഡിച്ച് അതിനെ മുറിച്ച് സീതയാകുന്ന മയ്യൽ മിഴിയാളെയും കൊണ്ടുപോകുമ്പോൾ, മയ്യൽ മിഴി സുന്ദരി എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. പഴയ മലയാളമാണ്. മയ്യൽ എന്നുള്ള വാക്ക് ഇപ്പോ തമിഴിലാണ് പ്രചാരത്തിലിരിക്കുന്നത്. പഴയ മലയാള കാവ്യങ്ങളിലും കൃതികളിലും ഈ വാക്ക് കാണാം. മയ്യൽ എന്ന് പറഞ്ഞാൽ കാമം, പ്രേമം, മോഹം, ആഗ്രഹം എന്നൊക്കെയാണ് അർത്ഥം. കണ്ണിൽ പ്രേമത്തെ പ്രകടിപ്പിക്കുന്നവളായ ആ സീതയെ വിവാഹം ചെയ്ത് ജനകരാജധാനിയിൽ നിന്ന് യാത്രയാകുമ്പോൾ, തിരികെ അയോധ്യയിലേക്ക് വരുമ്പോൾ മാർഗമധ്യേ കുഠാരായുധനാകിയ കയ്യിൽ മഴുവുമായി എത്തിച്ചേർന്ന ഭാർഗവൻ തന്നെ ജയിച്ചതും അദ്ഭുതം.
ആ ഭൃഗുരാമൻ, ഭാർഗവരാമൻ അഥവാ പരശുരാമൻ, കയ്യിൽ പരശു ധരിച്ചിരിക്കുന്ന രാമനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് പരശുരാമൻ എന്ന പേര് ലഭിച്ചത്. ശ്രീരാമന്റെ കയ്യിലുള്ള വില്ലിന്റെ പേര് കോദണ്ഡം എന്നാണ്. അതുകൊണ്ട് കോദണ്ഡരാമൻ, കോദണ്ഡപാണി എന്നൊക്കെ ശ്രീരാമന് പര്യായ പദങ്ങളുണ്ട്. കുഠാരത്തെ ആയുധമായി സ്വീകരിച്ച, കയ്യിൽ മഴുവുമായി നടക്കുന്ന ആ ഭാർഗവനെ, പരശുരാമനെ ഈ രാമൻ ജയിച്ചു എന്നുള്ളത് അത്യന്തം അത്ഭുതം ജനിപ്പിക്കുന്നതാണ്. ഭൃഗുരാമന് രഘുരാമനോട് എന്താണ് വൈരാഗ്യം എന്ന് ചോദിച്ചാൽ, പരമശിവഭക്തനായിരുന്നു പരശുരാമൻ. അപ്പൊ തന്റെ പ്രഭുവിന്റെ വില്ലിനെ ശ്രീരാമൻ ഓടിച്ചു, ഭഞ്ജിച്ചു എന്ന വാക്ക് കേട്ടിട്ട് പരശുരാമന് വല്ലാത്ത ദേഷ്യം വന്നു. രാമൻ സീതയുമായി വിവാഹം കഴിഞ്ഞ് അയോധ്യയിലേക്ക് മടങ്ങുന്ന വഴിയിൽ മുമ്പിൽ ചാടി വീണു പരശുരാമൻ. നീ ശൈവചാപം ഖണ്ഡിച്ചവനാണല്ലോ, എന്റെ കയ്യിൽ മറ്റൊരു വില്ലുണ്ട്, വൈഷ്ണവചാപം, മഹാവിഷ്ണുവിന്റെ ചാപമാണത്, പറ്റുമെങ്കിൽ ഇതും കൂടെ അതുപോലെ ഒന്നും മുറിക്കൂ, ഭഞ്ജിക്കൂ എന്ന് പറഞ്ഞു. ശ്രീരാമൻ ഒട്ടും ഭയപ്പെട്ടില്ല. കാരണം മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ഈ ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ തന്നെ മറ്റൊരവതാരമാണ് പരശുരാമൻ. അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതൊക്കെ വെറും ലീല മാത്രം. രാമൻ ഒട്ടും കൂസാതെ വൈഷ്ണവചാപത്തെ ഖണ്ഡിച്ചു. അങ്ങനെ പരശുരാമന്റെ ഗർവം നശിപ്പിക്കപ്പെട്ടു. പരശുരാമ ഗർവഭംഗം എന്നാണ് അതിനെ പറയുക. അദ്ദേഹം തപസ്വിയാണ്, മഹാവീരനാണ്. ആ ഭൃഗുരാമനെ തന്റെ വിനയം കൊണ്ട്, തന്റെ നല്ല പെരുമാറ്റം കൊണ്ട് അദ്ദേഹത്തെ ജയിച്ചത് അത്ഭുതം തന്നെയാണ്. രാമൻ പിന്നെ എന്ത് അത്ഭുത കൃത്യങ്ങളാണ് ചെയ്തത് എന്ന് വിഭീഷണൻ ഓരോന്നായി പറയുന്നു. പിന്നെ വിരാധനെ കൊന്നു കളഞ്ഞതും ചെന്ന ഖരാദികളെ കൊല ചെയ്തതും ഉന്നതനാകിയ ബാലിയെ കൊന്നതും മന്നവനാകിയ രാഘവനല്ലയോ. പിന്നെ വിരാധനെ കൊന്നു, ഖരദൂഷണന്മാരെ പരാജയപ്പെടുത്തി, അവരെയും നശിപ്പിച്ചു, നിഗ്രഹിച്ചു. അവസാനം ഉന്നതനാകിയ ബാലിയെ കൊന്നതും അതിശക്തനായ ബാലി, സുഗ്രീവന്റെ ജ്യേഷ്ഠനായ ബാലിയെയും കൊന്നു. ബാലിക്ക് ഒരു വരം ലഭിച്ചിട്ടുണ്ട്. ആരോടാണോ അദ്ദേഹം യുദ്ധം ചെയ്യുന്നത് ആ എതിരാളിയുടെ പകുതി ബലം ബാലിക്ക് കിട്ടും. അപ്പൊ എത്ര ശക്തനായാലും ബാലിയെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. കാരണം ബാലിയുടെ സ്വന്തം കരുത്ത്, പിന്നെ എതിരാളിയുടെ ബലത്തിന്റെ പകുതി, ഇങ്ങനെ ഒരിക്കലും ആർക്കും പരാജയപ്പെടുത്താൻ കഴിയാത്ത ഒരു വ്യക്തിവിശേഷമാണ് ബാലിക്കുണ്ടായിരുന്നത്. ആ ബാലിയെയും ഈ രാമൻ നിഗ്രഹിച്ചു. ആരാണ് അദ്ദേഹം? ഉന്നതനാകിയ ബാലിയെ കൊന്നതും, മഹാബലശാലിയായ ആ ബാലിയെ കൊന്നത് മന്നവനാകിയ രാഘവനല്ലയോ.
രാജാവായ അഥവാ ക്ഷത്രിയ കുലത്തിൽ ജനിച്ച രാഘവനല്ലേ ആ ബാലിയെയും കൊന്നത്? അർണവം ചാടിക്കടന്നിവിടേക്കു വന്നർണോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ വൻഹിക്കു ലങ്കാപുരത്തെ സമർപ്പിച്ചു സന്നദ്ധനായി പോയ മാരുതി ചെയ്തതും. അർണവം ചാടിക്കടന്നിവിടേക്ക് വന്ന് ഒരു ചെറിയ കുഴിയോ അല്ലെങ്കിൽ കിടങ്ങോ അല്ല ഹനുമാൻ ചാടിക്കടന്നത്. ഒരു മഹാസമുദ്രത്തെ ആകാശമാർഗത്തിലൂടെ തരണം ചെയ്ത് ലങ്കയിലെത്തി. ആര്? ഹനുമാൻ. അദ്ദേഹം ഇവിടെ വന്നിട്ട് അർണോജനേത്രയെ കണ്ടു പറഞ്ഞുടൻ. അർണോജം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് ജനിക്കുന്നത് താമര എന്നാണ് അർത്ഥം. ആ താമരക്കണ്ണിയായ സീതയെ ഹനുമാൻ വന്നു കണ്ടു, കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. അതിവേഗം രാമൻ ലങ്കയിലെത്തും, രാവണനെ നിഗ്രഹിച്ച് ഭവതിയെ രക്ഷിച്ചു കൊണ്ടുപോകും എന്ന് ആശ്വാസവാക്കുകൾ പറഞ്ഞു. രാമന്റെ മുദ്രമോതിരം സീതാദേവിക്ക് നൽകി. സീതാദേവിയുടെ ചൂടാമണി സീതയെ കണ്ടു എന്നുള്ളതിന് തെളിവായി വാങ്ങി രാമനെ കൊടുക്കുകയും ചെയ്തു. അത്രയും മാത്രമല്ല, വൻഹിക്കു ലങ്കാപുരത്തെ സമർപ്പിച്ച് സന്നദ്ധനായി പോയ മാരുതി ചെയ്തതും. ലങ്കയെ മുഴുവൻ ചുട്ടുകരിച്ചു. ഹനുമാന്റെ വാലിൽ തീ കൊളുത്തി ബുദ്ധിശൂന്യനായ രാവണൻ അതേ തീ കൊണ്ട് രാവണന്റെ ലങ്കാ നഗരത്തെ മുഴുവൻ ചുട്ടു ചാമ്പലാക്കി. എന്നിട്ട് ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒരു വലിയ രാക്ഷസ സൈന്യം ലങ്കയിൽ ഉണ്ടായിരുന്നിട്ട് പോലും ഹനുമാന്റെ ഒരു രോമം പോലും കത്തിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. ഒന്നൊഴിയാതെ അറിഞ്ഞിരിക്കേ തവ നന്നു നന്നാഹന്ത തോന്നുന്നിതെങ്ങനെ, നന്നല്ല സജ്ജനത്തോടു വൈരം വൃഥാ തന്വങ്കി തന്നെ കൊടുക്ക മടിയാതെ. ഈ കാര്യങ്ങളൊക്കെ അങ്ങേക്ക് നല്ലവണ്ണം അറിവുള്ളതാണ്. രാമന്റെ വീരശൂര പരാക്രമങ്ങൾ അങ്ങ് അറിയാത്തതല്ല. ഞാനീ പറഞ്ഞത് ഒന്നൊഴിയാതെ അങ്ങ് മനസ്സിലാക്കിയിരിക്കുന്നു, അങ്ങേക്ക് അറിവുള്ള കാര്യമാണ്. എന്നിട്ടും നന്നു നന്ന് ആ ഹന്ത തോന്നുന്നിതിങ്ങനെ. കൊള്ളാം കൊള്ളാം, പരിഹാസഭാവത്തോടു കൂടി പറയാണ്, പുച്ഛിച്ചുകൊണ്ട് പറയാണ്, കൊള്ളാം കൊള്ളാം, ഇത്രയും ശക്തനായ രാമനോട് യുദ്ധം ചെയ്യാൻ തയ്യാറായ അങ്ങയുടെ ബുദ്ധി എന്തു പറയാൻ അതിനെക്കുറിച്ച്, അത്ഭുതം, അല്ലെങ്കിൽ അയ്യോ കഷ്ടം. തോന്നുന്നതിങ്ങനെ, ഇനിയും സീതയെ തിരിച്ചു നൽകണം എന്ന് അങ്ങേക്ക് തോന്നുന്നില്ലല്ലോ. വീണ്ടും യുദ്ധത്തിനുള്ള പടപ്പുറപ്പാടുമായി അങ്ങ് മുന്നോട്ട് പോവുകയാണല്ലോ. നന്നല്ല സജ്ജനത്തോടു വൈരം വൃഥാ തന്വങ്കി തന്നെ കൊടുക്ക മടിയാതെ. സജ്ജനങ്ങളോട് വിരോധം പുലർത്തുന്നത് ഒരിക്കലും നല്ലതല്ല, അത് ആത്മനാശത്തിനായിരിക്കും. തൻ്റെ നാശമടുത്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിദ്വാൻമാരോടും സജ്ജനങ്ങളോടും പക വേണ്ട. തന്വങ്കി സുന്ദരിയായ സീതയെ കൊടുക്ക മടിയാതെ തിരിച്ചു നൽകൂ. ആ സീത രാക്ഷസ വംശത്തിന് അന്ത്യം വരുത്തും. നഷ്ടമതികളായിടുമമാത്യന്മാർ ഇഷ്ടം പറഞ്ഞു കൊല്ലിക്കുമതോർക്ക നീ. കാലപുരം ഗമിയാതിരിക്കേണ്ടുകിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയേ. നഷ്ടമതികളായിടും അമാത്യന്മാർ. നിന്റെ രാജസദസ്സിൽ ധാരാളം അമാത്യന്മാരുണ്ട്. അമാത്യൻ മന്ത്രി, നിനക്ക് സദ്ബുദ്ധി ഉപദേശിക്കാനായി കുറെ മന്ത്രിമാരെ നീ തീറ്റിപ്പോറ്റുന്നുണ്ടല്ലോ. ആ അമാത്യന്മാർ നിനക്ക് എതിരായി ഒരക്ഷരം മിണ്ടില്ല. നീ പറയുന്നതൊക്കെ ശരി ശരി അങ്ങനെ തന്നെ എന്ന് അംഗീകരിക്കുന്നവരാണവർ. എന്തിനെന്നോ, അങ്ങയ്ക്ക് ഇഷ്ടം പറഞ്ഞ് അങ്ങയുടെ ഇഷ്ടത്തിന് എതിര് നിൽക്കാതെ അങ്ങയെ കൊല്ലിക്കും അങ്ങയുടെ ഒപ്പമുള്ളവർ കൊല്ലിക്കും. അതോർക്ക നീ. അങ്ങ് നശിച്ചു കാണാനാണ് അവരുടെ ആഗ്രഹം. അങ്ങയുടെ ആശ്രിതന്മാരെ പോലെ അവരടുത്തു കൂടിയിട്ടുണ്ട്, പക്ഷെ കൂടെ നിന്നുകൊണ്ട് കുളം തോണ്ടുന്നവരാണ്. അതുകൊണ്ട് അവരുടെ അംഗീകാരം ലഭിച്ചു എന്ന് കരുതി സന്തോഷിക്കണ്ട. അങ്ങയുടെ നാശത്തെ കാക്ഷിക്കുന്നവരാണ് അങ്ങയോടൊപ്പമുള്ളവർ. കാലപുരം ഗമിയാതിരിക്കേണ്ടുകിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയേ. കാലന്റെ പുരത്തിൽ പോകണ്ട എന്നുണ്ടെങ്കിൽ, യമരാജധാനിയിലേക്ക് യാത്രയാകണ്ട എന്ന് പറഞ്ഞാൽ മരിക്കണ്ട എന്ന് ഉള്ളിൽ ആഗ്രഹമുണ്ടെങ്കിൽ കാലം വൈകാതെ കൊടുക്ക വൈദേഹിയെ, വിദേഹ രാജകുമാരിയായ വൈദേഹി സീതയെ അല്പം പോലും വൈകാതെ രാമന് തിരിച്ചു നൽകൂ. ദുർബലനായുള്ളവൻ പ്രബലൻ തന്നോടുൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ പിൽപ്പാടു നാടും നഗരവും സേനയും തത്പ്രാണനും നശിച്ചിടും അരക്ഷണാത്. ദുർബലനായുള്ളവൻ, ശത്രുവുമായി യുദ്ധം ചെയ്ത് ശത്രുക്കളെ ജയിക്കാൻ കെൽപ്പില്ലാത്തവൻ, ബലത്തിൽ ശത്രുവിനേക്കാളും കുറഞ്ഞവൻ, ആ ദുർബലനായവൻ പ്രബലൻ തന്നോട് തന്നെക്കാളും ബലവും ശക്തിയുമുള്ള സൈന്യബലവും യുദ്ധസാമർഥ്യവുമുള്ള പ്രബലന്മാരോട് ഉൾപ്പൂവിൽ മത്സരം വെച്ചു തുടങ്ങിയാൽ, മനസ്സിൽ ഒരു മാത്സര്യഭാവം, ശത്രുവിനെ കീഴ്പ്പെടുത്തി കളയാം എന്നുള്ള ഒരു മത്സര ബുദ്ധിയോടുകൂടി മുമ്പോട്ട് പോയാൽ പിൽപ്പാട് നാടും നഗരവും സേനയും തത്പ്രാണനും നശിച്ചിടും അരക്ഷണാത്. ആ യുദ്ധത്തിൽ നാടും നഗരവും തന്റെ സേനയും പ്രാണനും എല്ലാം അരക്ഷണം കൊണ്ട് നശിക്കും. ഇവയൊക്കെ നഷ്ടമാകാൻ അധിക സമയം വേണ്ടിവരില്ല.
അങ്ങനെ ഒരു വൻ നാശം നിനക്ക് സംഭവിക്കരുത് എന്ന അല്പമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ വൈകാതെ തന്നെ വൈദേഹിയെ തിരിച്ചു നൽകൂ എന്നാണ് വിഭീഷണൻ രാവണനോട് ഉപദേശിക്കുന്നത്. വിഭീഷണന്റെ തുടർന്നുള്ള വാക്കുകൾ നമുക്ക് നാളെ വായിക്കാം.